ഇന്നത്തെ ഗോസ്പൽ തുടങ്ങുന്നത് മോശ മരുഭൂമിയിൽ ഉയർത്തിയ പിത്തള സർപ്പത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. സംഭവം ഇതാണ്, ഇസ്രായേൽക്കാർ മരുഭൂമിയിലായിരുന്നപ്പോൾ അവരെപ്പോഴും പരാതി പറയും. ഒരു ദിവസം അവർ പരാതി കൂടിപ്പോയി. അവർ പറഞ്ഞു, വെള്ളമില്ല അപ്പുമില്ല, ഈ മന്ന തിന്ന് ഞങ്ങൾ മടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദൈവം അവർക്കൊരു പണി കൊടുത്തു. സർപ്പത്തെ അയക്കുകയാണ്. സർപ്പത്തിൻ്റെ കടിയേറ്റ് അവർ കുറേ പേര് മരിച്ചു വീണു. അപ്പോൾ അവർ നിലവിളിച്ച് മാപ്പൊക്കെ ചോദിച്ചപ്പോഴേക്കും ദൈവം മോശയോട് പറഞ്ഞു, ഒരു വടിയിലെ പിത്തള സർപ്പത്തെ ഉയർത്ത്, അതിൽ നോക്കുന്നവരൊക്കെ രക്ഷപ്പെടും, കടിയേറ്റാലും കുഴപ്പമില്ല. അങ്ങനെ അവർ രക്ഷപ്പെടുകയാണ്. പിന്നീട് പാമ്പുകളൊക്കെ ആ നാട്ടിൽ നിന്ന് പോയെങ്കിലും ഇവർ ഈ പിത്തള സർപ്പത്തെ കൊണ്ടു നടന്നു. മോശയുടെ കാലത്ത്, ജോഷുയുടെ കാലത്ത്, സോളമൻ രാജാവിൻ്റെ കാലത്തൊക്കെ ഈ പിത്തള സർപ്പം കൂടെ വന്നു എന്നുള്ളതാണ്. പിന്നീട് എസക്കിയ രാജാവിൻ്റെ സമയത്താണ് എസക്കിയ രാജാവ് ഈ പിത്തള സർപ്പത്തെ തകർത്ത് കളഞ്ഞു. കാരണം അവരതിന് ധൂപമർപ്പിച്ചെന്ന് പറയാ. അത് അവരുടെ ആരാധനമൂർത്തിയായി, അതൊരു ഐക്കണായി, അവരുടെ വിഗ്രഹമായി. ഇങ്ങനൊരു അപകടം നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈശോ നമുക്ക് വേണ്ടി കുരിശിലേറിയവരാണ്, നമുക്ക് രക്ഷ തന്നവരാണ്. ഈ ഈശോയും കുരിശും ഒക്കെ വെറുതെ ഒരു ഐക്കണായിട്ട് മാത്രം മാറരുത്. അതിനപ്പുറത്തേക്ക് ഈശോയെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക്? ഇന്നലെ ആലപ്പുഴയിൽ പോയപ്പോൾ ഒരു മാർട്ടിൻ സേവ്യറിനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തോട് കുറച്ചധികം സംസാരിക്കാൻ പറ്റി. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എല്ലാ ദിവസവും രാത്രി 9 മണി മുതൽ 10 മണി വരെ അവർ 10-ൽ താഴെ ആൾക്കാരുണ്ട്. അവർ ഒരുമിച്ച് ഓൺലൈനിൽ കൂടും. ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും അവർ ഒരുമിച്ച് കൂടും. അതിന് നേതൃത്വം കൊടുക്കുന്നത് അവരുടെ ജെയിംസ് ആനപ്പറമ്പിൽ പിതാവാണ്. എന്നിട്ട് ചോദ്യം ഇതാണ്, ഇന്നത്തെ ഗോസ്പൽ എങ്ങനെ ജീവിച്ചു? അപ്പോൾ ഇവരെല്ലാവരും പേഴ്സണലായിട്ട് ഷെയർ ചെയ്യണം. ചില ദിവസങ്ങൾ അവർ മറന്നു പോകും, ചില ദിവസങ്ങളിൽ ജീവിക്കും. അപ്പോൾ എന്ത് സംഭവിച്ചാലും അത് പറയണം. കഴിഞ്ഞ 7 വർഷമായിട്ട് അവർ ചെയ്യുന്നൊരു കാര്യമാണ്. എന്നിട്ട് മാർട്ടിൻ സേവ്യർ പറഞ്ഞൊരു കാര്യം ഇതാണ്, അച്ഛൻ എത്ര ബ്യൂട്ടിഫുൾ ആണല്ലോ എല്ലാ ദിവസവും ഇങ്ങനെ ഒരു ഓഡിറ്റിംഗ് നടത്താൻ പറ്റുന്നത്. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ വലിയ ക്രിസ്തുവിൻ്റെ രൂപം ഉണ്ടാവും, കുരിശുണ്ടാവാം. അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് അത് വെറും ഐക്കൺ മാത്രമായിട്ട് മാറുന്നുണ്ടോ? ഓരോ ദിവസവും എനിക്കെത്രമേൽ ക്രിസ്തുവായി ജീവിക്കാൻ പറ്റിയെന്നുള്ളത് അതൊരു ഓഡിറ്റിംഗ് അല്ലേ, ഡെയിലി ഓഡിറ്റിംഗ്.